കഴിഞ്ഞ മാസമാണ് അബ്ദുൾ നാസർ മദനിക്ക് കേരളത്തിലേക്ക് വരാൻ സുപ്രീം കോടതി ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് അനുവദിച്ചത്. എന്നാൽ മദനിയുടെ സുരക്ഷയ്ക്കായി പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു കർണാടക സർക്കാരിന്റെയും പോലീസിന്റെയും നിലപാട്. ഇതിനെതിരെ മദനി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കോടതിയും കർണാടക സർക്കാരിനെ ശരിവെക്കുന്ന നിലപാടാണ് എടുത്തത്. മദനിക്ക് കേരളത്തിലേക്ക് അകമ്പടി പോകുന്ന പോലീസുകാരുടെ എണ്ണവും ചെലവും വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. അകമ്പടി സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ എടുക്കുന്ന തീരുമാനത്തിൽ ഇടപെടാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി മദനിക്ക് കേരളത്തിൽ സുരക്ഷയൊരുക്കാൻ കർണാടക പോലീസ് ചോദിച്ച ചെലവ് അംഗീകരിച്ചു. ഇതിനു പിന്നാലെ കേരളത്തിലേക്കുള്ള യാത്രയ്ക്ക് സുരക്ഷയൊരുക്കാൻ കർണാടക സർക്കാർ ആവശ്യപ്പെട്ട തുക കൊടുത്ത് നാട്ടിലേക്ക് വരാനില്ല എന്നാണ് അബ്ദുൾ നാസർ മദനിയുടെ നിലപാട്. നാട്ടിലേക്ക് പോകുന്നതിന് ഇത്രയും തുക ആവശ്യപ്പെടുന്നത് അനീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മദനിയുടെ പിതാവിന്റെ ആരോഗ്യനില അനുദിനം വഷളാകുന്ന സാഹചര്യമാണ്. മദനിയെയും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. എങ്കിലും ഇത്രയും തുക നൽകി നാട്ടിലേക്ക് വരേണ്ടതില്ല എന്ന് മദനി തീരുമാനമെടുക്കുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിലെ ഇളവ് പ്രകാരം ജൂലൈ പത്ത് വരെ കേരളത്തിൽ തങ്ങാനാണ് മദനിക്ക് അനുമതിയുള്ളത്. കേരളത്തിലേക്ക് എത്തുന്ന മദനിക്ക് കർണാടക പോലീസും കേരള പോലീസും സുരക്ഷ ഒരുക്കണമെന്നും സുരക്ഷാ ചെലവ് മദനി തന്നെ വഹിക്കണം എന്നുമായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടക സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് സുരക്ഷ സംബന്ധിച്ച വിലയിരുത്തൽ നടത്തി. ഇപ്പോൾ ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണറായ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള സംഘം കേരളം സന്ദർശിച്ച ശേഷമാണ് മദനിയുടെ അകമ്പടി സംബന്ധിച്ച ശുപാർശ തയ്യാറാക്കിയത്.